ഇന്നത്തെ നമ്മുടെ യാത്ര Wayanad Muthanga വഴി കർണാടകയിൽ ചെന്ന് അവിടെ നിന്ന് തിരികെ ഫോറസ്റ്റിലൂടെ ഒരു Night drive. കർണാടകയിലേക്കും തിരികെ കേരളത്തിലേക്കും രാത്രി ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്യാൻ പറ്റിയ ഈ റൂട്ടിനെ പറ്റിയും കൂടാതെ ഈ യാത്രയിൽ വൺ ഡേ ട്രിപ്പിന് ഉൾപ്പെടുത്താൻ പറ്റിയ രണ്ട് ഡെസ്റ്റിനേഷൻസും വനത്തിലൂടെയുള്ള ഇങ്ങനെയുള്ള രാത്രിയാത്രകളിൽ മൃഗങ്ങളെക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളും ഞങ്ങൾ ഈ യാത്രയിലെടുത്ത പ്രിക്കോഷൻസിനെ പറ്റിയുമൊക്കെയാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഇതുപോലെ നേച്ചറും കാടുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനൽ കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏവർക്കും സ്വാഗതം. Welcome to VNS Tech Travel. Plan ചെയ്തതൊരു one day trip ആയതുകൊണ്ട് തന്നെ അതിരാവിലെ തന്നെ ചുരം കയറി. Muthanga Forest രാവിലെ 6 മണിക്ക് തുറക്കും. അപ്പോൾ 6 മണിയായപ്പോൾ നമ്മൾ Forest ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്തു. എത്തവണത്തെയും പോലെ പുള്ളിമാനായിരുന്നില്ല നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ്സ്, സാമ്പാർ ഡിയർ ആയിരുന്നു. അതും ചെക്ക് പോസ്റ്റിനടുത്ത് വെച്ച്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ കേരളത്തിൽ നിന്ന് കർണാടക Bandipur വഴി പോകുന്ന KSRTC ബസ്സാണ് ഇത്. ഈ വഴി നമ്മൾ പലപ്പോഴും പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ പുഴ ഇത്രയും നിറഞ്ഞൊഴുകുന്നത് കാണുന്നത്. Muthanga കഴിഞ്ഞ് Bandipur എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലൊരു ഡ്രൈ ആയിട്ടാണ് നമ്മൾ സാധാരണ കാണാറ്. എന്നാൽ ഈ മഴയുള്ളത് കൊണ്ടാണ് ഇത്രയും പച്ചപ്പി നമുക്ക് ഈ Bandipur Forest കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, നല്ല മഴയായിരുന്നു ഈ വരുന്ന വഴിയെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് വീഡിയോ എടുത്തില്ല. ഈ വീഡിയോയിലെ മൊത്തം വിഷ്വൽസും നമ്മൾ എടുത്തിരിക്കുന്നത് മൊബൈൽ ഫോണിലാണ്. ഇത് അങ്ങനെ വന്നപ്പോൾ രണ്ടാന, ഒരമ്മയും കുഞ്ഞുമാണ്. ഈ പുൽക്കൂട്ടത്തിനിടെ നിൽക്കുന്നതുകൊണ്ട് കാര്യമായിട്ട് നമുക്ക് കാണുന്നില്ല. അത്യാവശ്യം നല്ല മഴയും ഉണ്ട്. അങ്ങനെ കാടൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നീണ്ടു നിവർന്നു കിടക്കുന്ന കൃഷിപ്പാടങ്ങളാണ്, സൂര്യകാന്തി തോട്ടവും ചോളത്തോട്ടവും ഒക്കെ ആയിട്ട്. കുറച്ചു നാളായി Bannerghatta biological park വരെ ഒന്ന് പോകണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾക്ക് ബാംഗ്ലൂർ വരെ പോകേണ്ട ഒരു അത്യാവശ്യം വന്നത്. അപ്പം നമ്മൾ ബാംഗ്ലൂർ ആ അത്യാവശ്യം എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ പോയത് Bannerghatta ബയോളജിക്കൽ പാർക്കിലേക്കാണ്. കേരളം വിട്ട് കർണാടക എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ റോഡ് നീളെ പശുക്കളെയും ആടുകളെയും കുതിരകളെയും ഒക്കെ കാണാൻ സാധിക്കും. ഈ മൃഗങ്ങൾക്കൊന്നും വണ്ടികൾ ഒരു പ്രശ്നമേ അല്ല. എല്ലാം നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. വണ്ടികളെല്ലാം ഒഴിഞ്ഞു പൊക്കോളും. ഇവിടെയുള്ളവർ സാധാരണഗതിയിൽ ഈ മൃഗങ്ങളെ റോഡിൽ നിന്ന് മാറ്റാറുമില്ല. അവർ വണ്ടി കൊണ്ട് ഒതുങ്ങിപ്പോകലാണ് പതിവ്. അങ്ങനെ നമ്മൾ കുറച്ചു ദൂരം പോയപ്പോൾ കണ്ട കാഴ്ചയാണിത്. കൊട്ടയിലിരുന്നാണ് മീൻപിടുത്തം.
കർണാടകയിലെ ഗ്രാമപ്രദേശത്ത് വസിക്കുന്ന കർഷകർ സാധാരണയായി ആശ്രയിക്കുന്ന രണ്ട് വാഹനങ്ങളാണ്, ഒന്ന് കാളവണ്ടിയും മറ്റൊന്ന് ട്രാക്ടറും. ഇതാണ് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ. കാറുകൾക്ക് 100 കിലോമീറ്ററാണ് വേഗപരിധി. നമ്മൾ ബാംഗ്ലൂർ പോയി തിരിച്ചു മടങ്ങും വഴി Bannerghatta ബയോളജിക്കൽ പാർക്കിലേക്കാണ് പോയത്. ഇവിടെ Bannerghatta biological park മാത്രമല്ല, ധാരാളമുണ്ട് കാണാൻ. ഞങ്ങൾ ബാംഗ്ലൂർ ഏകദേശം 4-4.5 മണിക്കൂറോളം ചെലവഴിച്ചു. ഇപ്പൊ ആ ടൈം ചെലവഴിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളിവിടെ രാവിലെ 10 മണിക്കെങ്കിലും എത്തിയേനെ. ഇവിടെ കാടിന്റെ ഫീല് തരുന്ന ഒരു കിടിലൻ Safari ഉണ്ട്. നമ്മുടെ Safari വെഹിക്കിളിന് തൊട്ടടുത്തുകൂടി തന്നെ ആനയെയും സിംഹത്തെയും കടുവയെയും കരടിയെയും ഒക്കെ കാണാനുള്ള ഒരു അപൂർവ അവസരമാണ് ഈ Bannerghatta biological park. ഇതിന്റെ വിശദമായ ഒരു വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ തൽക്കാലം കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇവിടെ നമുക്ക് ഏകദേശം 3 തൊട്ട് 4 മണിക്കൂർ വരെ ചെലവഴിക്കേണ്ടതായിട്ട് വരും. സൂവും സഫാരിയും ബട്ടർഫ്ലൈ പാർക്കും പിന്നെ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ അതും എല്ലാം ചേർത്തിട്ട്. ഇവരുടെ ആവാസ വ്യവസ്ഥയിൽ ചെന്ന് ഇവയെ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. കാട്ടിലൂടെ അധികം ഡ്രൈവ് ചെയ്ത് പരിചയമില്ലാത്തവർ Night drive സെലക്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. രാവിലെ തന്നെ തിരിച്ചു പോകാനാണ് പദ്ധതിയെങ്കിൽ നമ്മൾ വന്ന വഴി Bandipur Muthanga കയറി പോകാം, അല്ലെങ്കിൽ Nagarhole വഴി പോകാം. ഇനി Night drive ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ Nagarhole വഴിയോ Muthanga വഴിയോ നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ Safari കഴിഞ്ഞു. നമ്മൾ മൈസൂർ റൂട്ടിനാണ് പോകുന്നത്. മൈസൂർ നമ്മൾ ടച്ച് ചെയ്യില്ല. റൂട്ട് ഇപ്പൊ കാണിച്ചു തരാം. തലശ്ശേരി മൈസൂർ റോഡ് കയറി ഹെബ്ബാളിന് തൊട്ട് മുമ്പ് Thplpetti ക്ക് തിരിയുക. ഈ റൂട്ടിലാണ് നമ്മൾ വരേണ്ടത് നൈറ്റ് ട്രാവലിന്. Thirunelly വരെ ഏകദേശം 275 കിലോമീറ്റർ ആണ് അവിടുന്ന്. ഏകദേശം 5.5 മണിക്കൂറാണ് നമുക്ക് എടുക്കുക. ഈ Forest ഏരിയക്ക് തൊട്ട് മുമ്പ് കുറച്ച് വിജനമായ ഏരിയ ഉണ്ട്. ആൾതാമസമോ മറ്റൊന്നുമില്ല. ഈ ഒരു ഏരിയയിൽ വെച്ച് കുറച്ചുനാൾ മുമ്പ് ഒരു സംഘം ആളുകൾ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് മുമ്പിലേക്ക് വരികയും അവരോട് പൈസ ആവശ്യപ്പെടുന്നതായിട്ടും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് വഴി അറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഹോട്ടലിനടുത്ത് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്ത് കുറച്ചധികം സമയം അവിടെ നിർത്തിയിട്ടു. പിന്നീട് ഈ റൂട്ടിന് 2-3 വണ്ടികൾ ഒരുമിച്ച് വന്നപ്പോഴാണ് നമ്മളും ആ വണ്ടികളുടെ കൂടെ ഈ ഒരു ഏരിയ കടന്നത്. ഇതങ്ങനെ പോകുമ്പോൾ റോഡിലൊരു കാട്ടി. സ്ഥിരമായി വണ്ടി കാണുന്നത് കൊണ്ടാവും ഒരു പേടിയില്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരൊറ്റ റൂട്ടേ ഉള്ളൂ കേരളത്തിൽ നിന്ന് കർണാടകയിലേക്കും തിരിച്ചും ഫോറസ്റ്റിലൂടെ നൈറ്റ് ട്രാവൽ അലൗഡ് ആയിട്ടുള്ളത്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡായിരുന്നു ഇവിടെ വരെ. പിന്നീട് ദേ ഈ റോഡിൽ നിന്ന് നമ്മൾ ഈ ചെറിയ റോഡിലേക്കാണ് പോകുന്നത്. ഇവിടം തൊട്ട് കുറച്ച് എസ്റ്റേറ്റുകളൊക്കെയാണുള്ളത്. ഇതാണ് ബസാഗൂർ ക്ലബ് ജംഗ്ഷൻ. ഇവിടെ നിന്ന് കുട്ടയ്ക്ക് 27 കിലോമീറ്ററും കേരളത്തിന് 30 കിലോമീറ്ററുമാണുള്ളത്. വലത്തേക്ക് കണ്ട റോഡ് വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഈ വനപ്രദേശം വഴി ബാക്കിയുള്ള ഏരിയ ഒക്കെ നമുക്കൊരു കേരളം എത്തിയ ഫീലാണ് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ കേരള ബോർഡർ എത്തി. ഇനി ഇവിടെ നിന്ന് Thplpetti വഴി നേരെ നമ്മൾ തിരുനെല്ലിക്കാണ് പോകുന്നത്. അത്യാവശ്യം കോടയൊക്കെ ഉണ്ട് പോകുന്ന വഴിയിലൊക്കെ. നമ്മളിത് Thplpetti എത്തി. ഇവിടുന്ന് ദേ നേരെ മുകളിലേക്ക് കിടക്കുന്ന റോഡാണ് Thirunelly റൂട്ട്. ഇവിടെ ഈ കടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയതാ, അപ്പൊ കിട്ടി ദേണ്ട്. ഇതാ ഒരു ഗ്രേ ഹോൺബില്ല്, നമ്മുടെ മലയാളത്തിൽ കോഴി വേഴാമ്പലെന്നും പറയും. ഇന്ത്യയിൽ 9 ടൈപ്പ് വേഴാമ്പലുകളാണുള്ളത്. അതിൽ 4 ടൈപ്പും നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സിലാണുള്ളത്. നമ്മളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ പേര് തൊട്ടടുത്തൊരു മരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. തന്റെ ജീവിതകാലത്ത് ഒരൊറ്റ പങ്കാളിയെ മാത്രമേ ഈ വേഴാമ്പലുകൾ സ്വീകരിക്കാറുള്ളൂ. പങ്കാളി മരണപ്പെടുകയോ മറ്റോ ചെയ്താൽ മറ്റൊരു പങ്കാളിയെ സ്വീകരിക്കുന്ന പതിവ് വേഴാമ്പലുകൾക്കില്ല. നമ്മളൊരു ചായയൊക്കെ കുടിച്ച് അവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു. തിരുനെല്ലിയാണ് നമ്മുടെ ലക്ഷ്യം. ജനവാസ മേഖലയെല്ലാം കഴിഞ്ഞ് വീണ്ടും Forest റൂട്ട് എത്തി. അത്യാവശ്യം നല്ല അനിമൽ പ്രസൻസ് ഉള്ളൊരു ഏരിയയാണ് ഈ Thirunelly റൂട്ട്. ഈ ഏരിയയിൽ പല ആനകളെയും കാണാമെങ്കിലും നമ്മുടെ Thirunelly ക്ഷേത്രത്തിന് സമീപം സ്ഥിരമായി എത്തുന്ന രണ്ട് ആനകളാണ് മുറിവാലനും കണ്ണനും. കണ്ണൻ ഒരു സാധു ആണെങ്കിലും മുറിവാലൻ കുറച്ച് അപകടകാരിയാണ്. ചില സമയം ആളുകളെ ഒന്ന് പേടിപ്പിക്കാറൊക്കെ ഉണ്ട്. അതിരാവിലെയാണ്, ദേ മഞ്ഞൊന്നും മാറി തുടങ്ങിയിട്ടില്ല. പോകുന്ന വഴിയിലൊക്കെ തന്നെയും ധാരാളം മാനിനെയും മയിലിനെയും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ Thirunelly അമ്പലത്തിനടുത്തെത്തി. ഇതാണ് Thirunelly അമ്പലം. ഇനി തിരുനെല്ലിയിലുള്ള ഒരു കിടുക്കൻ ലൊക്കേഷനും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. Thirunelly ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വരുമ്പോൾ ആ ഇറക്കം ഇറങ്ങി നേരെ വലതുവശത്തേക്ക് കിടക്കുന്ന വഴി വരണം. ഒരു ചെറിയ സിമന്റ് റോഡ് കാണാം. അതുവഴി നേരെ താഴേക്ക് വരിക. വന്നെത്തുന്ന സ്ഥലം കണ്ടില്ലേ, നല്ല കിടിലൻ ആംബിയൻസാ ഇവിടെ.
ഈ ഒരു ഏരിയ പരന്നൊഴുകുന്ന കാരണം കാര്യമായിട്ട് ആഴമില്ല. എന്നാലും അങ്ങും ഇങ്ങും കുറച്ച് ആഴമുള്ള ഏരിയ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ടൊന്നുകൂടെ പോയി നോക്കി. ആ ഒരു ഏരിയയെ നോക്കിയപ്പോൾ ദേ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ആഴമുണ്ട് അവിടെ. കാര്യമായിട്ട് പരന്നല്ല ഇവിടെ ഒഴുകുന്നതും. ഈ ഏരിയ കണ്ട മയിലിനൊന്നും ദേ പീലിയില്ലായിരുന്നു. ഈ ഒരു ഏരിയ അത്യാവശ്യം നല്ല അനിമൽ പ്രസൻസ് ഉള്ള ഏരിയ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ നിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ തന്നെ അത്യാവശ്യം കുറച്ചേറെ റിസോർട്ടുകളും മറ്റുമുണ്ട്, കാടിനോട് ചേർന്നും അതുപോലെ കാട്ടിനുള്ളിലും ഒക്കെ ആയിട്ട്. തിരികെ Mananthavady വഴി പോയി ചുരം ഇറങ്ങി വീട് ചേരുകയാണ് ഇനി ലക്ഷ്യം. ഈ വരുന്ന വഴി ധാരാളം മാനും മയിലും അതുപോലെ ഒരു മൂങ്ങയൊക്കെ കാണാൻ സാധിച്ചു. പക്ഷെ മൂങ്ങയുടെ ഒന്നും വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇവരെ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എവിടെ ഉണ്ട്. തിരികെ വരുന്ന വഴി കണ്ട ഒരു ട്രീ ഹൗസ് ആയത്. ഇത്തവണ ഇത്രയും മഴ പെയ്തുകൊണ്ടായിരിക്കും ഈ റോഡിന്റെ സൈഡിൽ ഈ പുല്ലുള്ള ഭാഗത്തേക്ക് വണ്ടിയുടെ വീലിറങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാ തിരിച്ചു കയറാൻ, അതുപോലെ താഴ്ന്നു പോകുന്നുണ്ട്. ഈ വന്ന വഴി നമ്മൾ 2-3 ഇടത്ത് കണ്ട് അങ്ങനെ വണ്ടികൾ താന്ന് കുറച്ച് ബുദ്ധിമുട്ടി കയറി വരുന്നതൊക്കെ. ഇത് അധികം പഴക്കമില്ലാത്ത ആനപ്പിണ്ടം അത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് വരാം. Until then it's bye from team VNS.